വീടുകളിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന പഴയ സാധനങ്ങൾ ശേഖരിച്ച് വിൽക്കുന്നതിലൂടെ ഒരു നാടിന് സാന്ത്വനമേകുകയാണ് വണ്ടൂർ കിഴക്കേത്തല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്നേഹ കിഡ്നി വെൽഫെയർ അസോസിയേഷൻ. നിർധനരായ വൃക്കരോഗികൾക്ക് ഡയാലിസിസ് സഹായം എത്തിക്കുന്നതിനായി ഇവർ നടത്തുന്ന ഈ വേറിട്ട പ്രവർത്തനം മറ്റുള്ളവർക്ക് മാതൃകയാണ്. വണ്ടൂർ 20-ാം വാർഡിലും പരിസര പ്രദേശങ്ങളിലും വീടുകൾ തോറും കയറിയിറങ്ങി ഉപയോഗശൂന്യമായ വസ്തുക്കൾ ശേഖരിക്കുകയാണ് ഈ കൂട്ടായ്മ. ഇങ്ങനെ ലഭിക്കുന്ന ആക്രി സാധനങ്ങൾ വിറ്റ് കിട്ടുന്ന തുക പൂർണ്ണമായും ഡയാലിസിസ് ചികിത്സാ ഫണ്ടിലേക്ക് മാറ്റുന്നു. കൂടാതെ കൂലിപ്പണിക്കാരും സാധാരണക്കാരുമായ സംഘങ്ങളിലെ അംഗങ്ങൾ തങ്ങളുടെ വരുമാനത്തിൽ നിന്ന് നിശ്ചിത വിഹിതം എല്ലാ മാസവും ചികിത്സാ സഹായത്തിനായി നൽകി വരുന്നുണ്ട്. ചികിത്സാ ചെലവുകൾ കണ്ടെത്താനായി റംസാൻ കാലയളവിൽ 100 രൂപ ചലഞ്ച് പോലുള്ള പദ്ധതികളും ഇവർ നടപ്പിലാക്കുന്നുണ്ട്.
വണ്ടൂര് പഞ്ചായത്തിലെയും പരിസരത്തെയും ഏറ്റവും പാവപ്പെട്ട, സ്വന്തമായി ഡയാലിസിസ് ചെയ്യാൻ ശേഷിയില്ലാത്ത ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി വണ്ടൂര് കിഴക്കേത്തല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്നേഹ കിഡ്നി വെൽഫെയർ അസോസിയേഷൻ്റെ ധനശേഖരണാർത്ഥം വണ്ടൂര് 20-ാം വാർഡിലെയും പരിസരത്തെയും വീടുകളിൽ നിന്ന് പഴയ സാധനങ്ങൾ പെറുക്കിയെടുക്കുന്ന ദിവസമാണ്. ഏറ്റവും ദരിദ്രരായിട്ടുള്ള, നിർധനരായിട്ടുള്ള ഡയാലിസിസ് ചെയ്യുന്ന ആളുകളെ സഹായിക്കാൻ ആവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തിക്ക് അതിൻ്റെ പ്രവർത്തകർ തയ്യാറായിട്ടുള്ളത്. പ്രധാനമായും രണ്ട് മൂന്ന് തരത്തിലാണ് അതിനാവശ്യമായ പണം ഞങ്ങൾ കണ്ടെത്തുന്നത്. ഒന്ന്, ഞങ്ങൾ ഈ പണിക്ക് പോകുന്ന ആളുകൾ, കൂലിപ്പണിക്കാരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ മാസവരിസംഖ്യ നൽകിക്കൊണ്ടും, മറ്റൊന്ന് നോമ്പ് വരുന്ന സമയത്ത് 100 രൂപ ചലഞ്ച് നടത്തിക്കൊണ്ടും, മറ്റൊന്ന് വർഷത്തിലൊരിക്കൽ ഇത്തരത്തിലുള്ള വീടുകളിൽ നിന്ന് പഴയ സാധനങ്ങൾ പെറുക്കിയെടുത്ത് വിറ്റുമാണ് ഇതിനാവശ്യമായ പണം കണ്ടെത്തുന്നത്.
കെ കെ മുക്താർ, അഫ്സൽ ഷീലത്ത്, അഡ്വക്കേറ്റ് അനിൽ നിരവിൽ, നീലാംബ്ര ഹാരിസ്, സലീം തലാപ്പിൽ, വി ഹനീഫ, ഹാരിസ് നെടുങ്കുളം തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കൂടുതൽ രോഗികൾക്ക് ഈ സഹായം എത്തിക്കുന്നതിന് സാമ്പത്തികമായ പരിമിതികൾ സംഘടനയ്ക്ക് നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ പൊതുജനങ്ങളുടെയും ഉദാരമതികളുടെയും പൂർണ്ണ സഹകരണം ഇവർ അഭ്യർത്ഥിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 9496842474 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. News bureau, Wandoor.